ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമ്മൾ മുന്നേയൊക്കെ വൈറ്റ് കളർ ഫ്രോക്ക് ഇട്ട ടൈമിൽ ഒരുപാട് കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിന്റെ കളർ ഷെയ്ഡ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു 6 കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ സ്മോൾ മുതൽ XXL sizes വരെയുള്ളവർക്ക് നമ്മൾ കസ്റ്റമൈസായി ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ഒരു 10 വർക്കിംഗ് ഡേയ്സ് ആണ് നമുക്ക് ഡിസ്പാച്ച് ചെയ്യേണ്ട ടൈം വരുന്നത്. നമുക്ക് ഓർഡർ തന്നെ 10 ഡേയ്സിനുള്ളിലാണ് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാ ഫസ്റ്റ് ഇതൊരു കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. Hakoba മെറ്റീരിയലിൽ ലൈനിങ് വരുന്ന പീസാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. മീഡിയം സൈസിന്റെ മെഷർമെന്റ് വരുന്നത് നിങ്ങൾക്കൊരു 38 ആണ്. അപ്പോൾ എക്സ്ട്രാ സ്മോൾ മുതൽ നമുക്കൊരു XXL sizes വരെ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോർമലി ചെയ്യുന്ന ഏത് സ്ലീവ് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. സൈഡിലായിട്ട് നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു സിബും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് ഈ ഒരു ഫ്രോക്കിന്റെ ഈ ഒരു യോക്ക് പോർഷൻ ചെയ്തിട്ടുള്ളത്. അംബ്രല്ല സ്കേർട്ട് ടൈപ്പ് ആണ് കേട്ടോ താഴോട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 42 ആണ്. ഇപ്പൊ ഈ വേറെ ചെയ്തേക്കുന്ന ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 44 45 എബോ ആയിട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് Hakoba മെറ്റീരിയലിൽ തന്നെയാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നമ്മളിതിന്റെ സ്ലീവ് ബട്ടർഫ്ലൈ സ്ലീവിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ വൈറ്റ് കളർ ചെയ്ത സെയിം പാറ്റേണിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. നമ്മൾ ഒരു പ്രിൻസസ് കട്ടിലാണ് ഇത് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അംബ്രല ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് നമുക്ക് ഒരു 43 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി റെഡ് ഷെയ്ഡിൽ വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. Hakoba മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്കും ചെയ്തേക്കുന്നത്. 42 ആണ് നമുക്ക് ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത്. പ്രിൻസസ് കട്ടിൽ വരുന്ന ഫ്രോക്കാണ്. സ്കേർട്ടിന്റെ ഈ ഒരു പോർഷൻ വരുന്നത് നമുക്ക് അംബ്രല ടൈപ്പ് ആയിട്ടാണ് കേട്ടോ. സ്ലീവ് ബട്ടർഫ്ലൈ സ്ലീവിൽ വരുന്നുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു സിബും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ഷെയ്ഡാണ്. നമുക്കൊരു ലൈറ്റ് കനകാമരം എന്ന ഒരു പിങ്ക് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പൊ ഞാൻ വേറെ ചെയ്തേക്കുന്നത് സ്മോൾ സൈസ് ആണ്. 34 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ സ്ലീവ് ഇതാ നമ്മളിതാ ഒരു മുക്കാ സ്ലീവ് 3/4 സ്ലീവ് പോലെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ കുഞ്ഞൊരു പഫും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. നമുക്ക് ലെങ്ത് ആണെങ്കിൽ ഒരു 43 44 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. കുറച്ച് റെയർ ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്.
അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല അടിപൊളി റാണി പിങ്കിൽ വരുന്ന നമുക്ക് Hakoba മെറ്റീരിയലിൽ ചെയ്തേക്കുന്ന ഫ്രോക്കാണ്. നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ആയിട്ടാണ്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ബട്ടർഫ്ലൈ സ്ലീവ് ആണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു ടൈയും കൂടെ വെച്ചിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡും കൂടിയാണ്. നല്ല റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പം എല്ലാ ഷെയ്ഡും നമുക്ക് ഒന്നിനൊന്ന് നല്ല അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതും വന്നേക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് സ്ലീവ് നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിബും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് നമുക്കൊരു 44 വരെ ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വരുന്നത്, മാക്സിമം നമുക്കൊരു 44, 45 ഒക്കെയാണ് ലെങ്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്കൊരു ഷോർട്ടായിട്ട് ഇടുന്ന ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ലെങ്ത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ലാസ്റ്റത്തെ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന് ലൈനിങ്ങും നമ്മൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഒട്ടും നമ്മളൊരു തടി തോന്നിക്കുന്ന ഒരു ലൈനിങ് അല്ല കേട്ടോ. സ്ലിം ആയിട്ട് നിൽക്കുന്ന ആ ഒരു തരം മെറ്റീരിയൽ തന്നെയാണ് നമ്മളിതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ വരുന്നത് ഒരു എലൈൻ ടോപ്പ് ആയിട്ടാണ്. ഇതും നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. Hakoba മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രിൻസസ് കട്ടിലാണ് നമ്മുടെ ഈ ഒരു എൻഡ് വരെ ചെയ്തിട്ടുള്ളത് കേട്ടോ. വന്നിട്ടുള്ളത് സ്ലീവ് ഇതാ ഈ ഒരു പോർഷനിൽ നമ്മൾ പഫ് കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ 3/4 സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ചെറിയ ഒരു 2-3 പ്ലീറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലായിട്ട് ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിബും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. നമുക്കൊരു ലെങ്തും കാര്യങ്ങളൊക്കെ ഒരു 42 ആയിട്ടാണ്, 44. നമുക്ക് ഇതിൽ മാക്സിമം എത്ര ലെങ്ത് വേണമെങ്കിലും കിട്ടും കേട്ടോ.